ഷാർജയിൽ വെച്ച് കുഞ്ഞിനെ കൊലപ്പെടുത്തി കൊല്ലം സ്വദേശി വിപഞ്ചിക എന്ന യുവതി ആത്മഹത്യ ചെയ്ത സംഭവം വാർത്താ മാധ്യമങ്ങളിലൂടെ നാം ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭർത്തൃപീഡനത്തെ തുടർന്നാണ് പരാതി. കൊല്ലം കൊറ്റങ്കര കേരളപുരം സ്വദേശിയായ വിപഞ്ചിക എന്ന യുവതി, മകൾ വൈഭവിക്ക് വെറും 1.5 വയസ്സ് മാത്രം പ്രായം. താമസ സ്ഥലത്ത് മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഭർത്തൃപീഡനത്തെ തുടർന്നാണ് വിപഞ്ചിക ആത്മഹത്യ ചെയ്തതെന്ന് ആരോപിച്ച് അവരുടെ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. ഇതുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയുടെ ശബ്ദ സന്ദേശം കുടുംബം പുറത്തുവിട്ടു. ആ ശബ്ദ സന്ദേശം കേരളക്കര മൊത്തം കേട്ടുകഴിഞ്ഞു. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് UAE embassy, മുഖ്യമന്ത്രി, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവർക്ക് കുടുംബം പരാതിയും നൽകിയിട്ടുണ്ട്. സാക്ഷരത കൂടിയ ഉയർന്ന ചിന്താഗതിയുള്ള നമ്മുടെ കേരളത്തിൽ ഇതിപ്പോ എത്രാമത്തെ സ്ത്രീധന പീഡന മരണങ്ങളാണ്? രണ്ട് പ്രധാന പ്രശ്നങ്ങൾ ഇവിടെ ചർച്ച വെക്കേണ്ടതുണ്ട്. ഒന്ന്, സ്ത്രീധന പീഡന മരണങ്ങൾ. രണ്ട്, വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾ. സാമൂഹ്യ മാധ്യമങ്ങളിൽ എല്ലാം അനേകം ചർച്ചകൾ നാം ദിവസം പ്രതി കാണാറുണ്ട്. രാഷ്ട്രീയ ചർച്ചകളാണെന്ന് പറഞ്ഞ് നമ്മൾ കുട്ടികളെയും കൊണ്ട് ആ ചർച്ചയ്ക്ക് മുന്നിൽ ഇരിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം അത്രയേറെ സഭ്യമല്ലാത്ത ചേഷ്ടകളും സംസാരവുമാണ് അതിൽ നടക്കുന്നത്. ഈ സമയം കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയുമാണ് ചെയ്യേണ്ടത്. നിലവിൽ സ്ത്രീധന പീഡനങ്ങളെക്കുറിച്ചോ ആത്മഹത്യകളെക്കുറിച്ചോ സംസാരിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്. എല്ലാ ദിവസവും ഇത് ചർച്ചയ്ക്ക് വെക്കണം. എല്ലാ ചാനൽ വഴിയും സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും എന്നും നമ്മുടെ കുട്ടികളും കുടുംബക്കാരും ഇത് കാണണം. ദിവസം 3 നേരം ഗുളിക കഴിക്കുന്നു എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ. കാരണം അത്രയേറെ നമ്മുടെ അവസ്ഥ മോശമാണ്. എല്ലാ ദിവസവും ഉണ്ടാകും ഇത്തരം ഓരോ മരണങ്ങൾ. ഇതിനൊരു അന്തമില്ലേ എന്ന് നമ്മൾ എന്നും ചോദിക്കുകയും ചെയ്യും. പെൺകുട്ടികൾ വിവാഹത്തോട് ബൈ ബൈ പറയുന്നതിന്റെ കാരണം ഇങ്ങനെ മരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഒരു പെൺകുട്ടി വിവാഹമോചിതയായി വീട്ടിൽ വന്നു നിന്നാൽ അപ്പോൾ തുടങ്ങും ചോദ്യങ്ങൾ. വീട്ടുകാർ, കുടുംബക്കാർ, നാട്ടുകാർ എല്ലാവരും 100 അഭിപ്രായങ്ങളുമായി എത്തും. എല്ലാവരും പറയും എന്തേലും പ്രശ്നം കുടുംബത്തിലുണ്ടായാൽ, കുടുംബ പ്രശ്നത്തിലുണ്ടായാൽ ഇങ്ങു പോരെ എന്നൊക്കെ. പക്ഷെ സ്വന്തം കുടുംബത്തിൽ വരുമ്പോൾ മോളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, നമ്മൾ എത്ര രൂപ മുടക്കിയതാ, ഇത് ചെയ്ത് നാട്ടുകാരെന്ത് വിചാരിക്കും, കുടുംബക്കാരെന്ത് പറയും, നമ്മൾ നിന്നെ ഇനി നോക്കാൻ ആരുണ്ട് എന്നിങ്ങനെ പല പല ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പറഞ്ഞ് നമ്മൾ എത്ര പേരെ കൊലയ്ക്ക് കൊടുത്തു. വിപഞ്ചികയുടെ കത്തിൽ പറയുന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. 4.5 വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. ഏറെ നാളുകളായി വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു വിപഞ്ചികയും ഭർത്താവ് നിതീഷും. ദുബായിലെ ഒരു സ്ഥാപനത്തിൽ HRO ആയി ജോലി ചെയ്തു വരികയായിരുന്നു വിപഞ്ചിക. വിപഞ്ചിക കത്തിൽ പറയുന്നത്, ഒരിക്കൽ നിതീഷ് അയാളുടെ കുടുംബത്തിന്റെ വാക്ക് കേട്ട് ബഹളമുണ്ടാക്കിയെന്നും പൊടിയും മുടിയും എല്ലാം ചേർന്ന ഷവർമ തന്റെ വായിൽ കുത്തിക്കയറ്റിയെന്നും ഗർഭിണിയായിരുന്നപ്പോൾ കഴുത്തിൽ ബെൽറ്റിട്ട് വലിച്ചുവെന്നുമാണ്.
7-ാം മാസത്തിൽ ഇറക്കിവിട്ടു. ഭർത്താവിന് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും ഭക്ഷണമോ വെള്ളമോ തരാറില്ലെന്നുമൊക്കെയാണ് അതിൽ പറഞ്ഞത്. കുഞ്ഞ് വീട്ടിൽ പട്ടിക്കുഞ്ഞിനെ പോലെയാണ് കിടക്കുന്നതെന്നും ബന്ധുവിനയച്ച ശബ്ദ സന്ദേശത്തിൽ യുവതി പറഞ്ഞിരുന്നു. ഭർത്താവിന് അയാളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഒരു വർഷത്തിനിടയ്ക്ക് 4ഓ 5ഓ തവണ മാത്രമാണ് അയാൾ കൊച്ചിനെയും കൊണ്ട് പുറത്തു പോയത്. നാട്ടുകാരെ ബോധിപ്പിക്കാനാണ് അങ്ങനെ ചെയ്തത്. എന്നാൽ ഭർത്തൃ സഹോദരിയോടും അവരുടെ കുട്ടിയോടുമൊപ്പം ഭർത്താവ് എപ്പോഴും യാത്ര ചെയ്യുമെന്നും മോശം വാക്കുകളാണ് അയാളുടെ വായിൽ നിന്ന് പുറത്തു വന്നിരുന്നതെന്നും യുവതി ബന്ധുവിനോട് പറഞ്ഞിരുന്നു. അയാൾക്ക് പണത്തോട് നല്ല ആർത്തിയാണ്. താനും മകളും ഉരുകി ഉരുകിയാണ് കഴിഞ്ഞിരുന്നതെന്നും കുഞ്ഞിന്റെ മുഖം കണ്ടിട്ട് മാറാത്തയാൾ ഇനി മാറുമെന്ന് പ്രതീക്ഷയില്ലെന്നുമാണ് വിപഞ്ചിക പറഞ്ഞത്. ഭർത്തൃകുടുംബത്തിൽ നിന്ന് യുവതി കടുത്ത സമ്മർദ്ദം അനുഭവിച്ചിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. വിവാഹം വേർപെടുത്താൻ നിതീഷ് ശ്രമിച്ചപ്പോൾ യുവതി വിയോജിച്ചു. വിവാഹബന്ധം വേർപെടുത്തിയാൽ താൻ കുഞ്ഞിനൊപ്പം മരിക്കുമെന്ന് യുവതി ഭർത്താവിനോട് പറഞ്ഞിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വക്കീൽ നോട്ടീസ് കിട്ടിയതോടെ വിപഞ്ചിക ജീവനൊടുക്കുകയായിരുന്നു. വിപഞ്ചികയുടെ അമ്മ ശൈലജയുടെ പ്രതികരണം ഇപ്പോൾ വന്നിരുന്നു. അവളെ കൊന്നുകളഞ്ഞില്ലേ മക്കളെ? അവൾക്ക് പ്രതികരണശേഷി ഉണ്ടായിരുന്നുവെങ്കിൽ പ്രതികരിക്കുമായിരുന്നില്ലേ അവൾ? അത്ര പഞ്ചപാവമാണ്. എന്നെ ഒന്നും അറിയിക്കേണ്ട എന്നു കരുതി എല്ലാം ഒളിപ്പിച്ചു വെച്ചു. ഇത്രയും സഹിക്കുന്ന മകളാണ് എന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. അവനെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം. അവനെ നാട്ടിലെത്തിക്കണം. അന്വേഷിച്ച് അവനെയും അവന്റെ പെങ്ങളെയും അച്ഛനെയും നാട്ടിലെത്തിക്കണം. തക്കതായ ശിക്ഷ നൽകണം. അരുമ കുഞ്ഞുമായി അവൾ മരിക്കണമെങ്കിൽ അവൻ അത്രത്തോളം ഉപദ്രവിച്ചിട്ടുണ്ടാകും. അവൻ കുഞ്ഞിനെ പോലും നോക്കിയില്ല. കുഞ്ഞ് കരഞ്ഞാൽ പോലും നോക്കില്ല. ഇങ്ങനെയാണോ ഒരു അച്ഛൻ ചെയ്യേണ്ടത്? എന്റെ മകളെ ഈ അവസ്ഥയിലാക്കിയവരെ വെറുതെ വിടരുത്. അങ്ങേയറ്റം വരെ കൊണ്ടുപോകണം. കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് അവനും അവന്റെ പെങ്ങൾക്കും അച്ഛനും ശിക്ഷ മേടിച്ചു കൊടുക്കണം എന്നൊക്കെയാണ്. വർദ്ധിച്ചു വരുന്ന ഇത്തരം സംഭവങ്ങളുടെ മൂലകാരണം തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചർച്ചകൾ വരട്ടെ, അത് പ്രാവർത്തികവുമാവട്ടെ. സെൽഫ് ലവും സെൽഫ് റെസ്പെക്റ്റും സാമ്പത്തിക ഭദ്രതയും എന്താണെന്ന് സമൂഹം പഠിക്കട്ടെ. നാട്ടുകാരുടെ അല്ല, നമ്മുടെ ജീവിതമാണ് നാം ജീവിക്കേണ്ടതെന്ന് ഓരോ മനുഷ്യരും മനസ്സിലാക്കട്ടെ. ആത്മഹത്യ ഒരു പരിഹാരമല്ലെന്നും നമ്മളെ കേട്ടിരിക്കാൻ ചുറ്റിനും ഒരുപാട് പേരുണ്ടെന്നും അവർ മനസ്സിലാക്കട്ടെ.